അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരട്ടെ. ഈമാനോടുകൂടിയുള്ള ജീവിതവും ഈമാനോടുകൂടിയുള്ള മരണവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും എല്ലാവർക്കും നൽകട്ടെ. സുഖമുള്ള, സന്തോഷമുള്ള, റാഹത്തുള്ള, ഐശ്വര്യമുള്ള, ബറക്കത്തുള്ള ജീവിതം നമുക്കും മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു നൽകട്ടെ. നമ്മൾ ഖുർആൻ ഓതുന്നവരാണ്. എല്ലാവരും എല്ലാ സൂറത്തുകളും ഓതുക, ഖുർആൻ മുഴുവനും ഓതി തീർക്കുക, കുറേശ്ശെ കുറേശ്ശെയായി ഓതി തീർക്കുക, ദുആ ചെയ്യുക. നമ്മളെ ജീവിതത്തിൽ സത്യം അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. എന്ത് കയ്പായാലും എന്ത് മുള്ളായാലും ഏത് ചൂടായാലും എല്ലാ സന്ദർഭങ്ങളിലും സത്യം മാത്രം പറയുക, സത്യം മാത്രം ചെയ്യുക. അങ്ങനെയുള്ള ആളുകൾക്ക് എന്നും വിജയമുണ്ടാകും. ആദ്യത്തിലൊക്കെ ചെറിയൊരു കയ്പും ഒരു മുള്ളുകുത്തലും ഉണ്ടെങ്കിലും പിന്നീട് അതൊക്കെ സത്യമാകും, നമുക്കത് സന്തോഷകരമായിരിക്കും. ചില സമയങ്ങളിൽ നമ്മളോട് ചില ആളുകൾ ദേഷ്യപ്പെട്ട് സംസാരിക്കാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഉമ്മയായിരിക്കും, ചിലപ്പോൾ ഉപ്പയായിരിക്കും, ചിലപ്പോൾ വല്യപ്പയായിരിക്കും, വല്യമ്മയായിരിക്കും. അവർ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലും നമുക്കത് ഫസ്റ്റ് കേൾക്കുമ്പോൾ വല്ലാത്ത ദേഷ്യവും അവരോട് വെറുപ്പുമായിരിക്കും. പിന്നീട് കുറേ സമയങ്ങൾക്ക് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് കൊല്ലങ്ങൾക്ക് ശേഷം നമുക്കത് ബോധ്യപ്പെടും. അന്ന് എൻ്റെ ഉപ്പ എന്നെ ചീത്ത പറഞ്ഞത്, അന്ന് എൻ്റെ ഉമ്മ എന്നെ അടിച്ചത്, എൻ്റെ ഉസ്താദ് എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്, എൻ്റെ ഉസ്താദ് എന്നെ ശകാരിച്ചത്, അടിച്ചത്, അതൊക്കെ നല്ലതിനായിരുന്നു, എൻ്റെ നന്മക്കായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെടും. അന്നേരം സങ്കടപ്പെട്ടിട്ടോ വിഷമിച്ചിട്ടോ കാര്യമുണ്ടാവുകയില്ല. നമ്മളോട് നമ്മൾ നന്നാകാൻ വേണ്ടി, സത്യത്തിലൂടെ നേർവഴിയിലൂടെ ജീവിക്കാൻ വേണ്ടി നമ്മുടെ മൂത്തവർ, നമ്മുടെ മറ്റ് ബന്ധപ്പെട്ട ആളുകളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് നല്ല മാർഗമാണ്. ആ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പവും ഇല്ല. അതുപോലെ ഏത് സമയത്തും ആരോടും എപ്പോഴും എവിടെയും സത്യം മാത്രം പറയുക, സത്യം മാത്രം ചെയ്യുക.
അതോടുകൂടി ഈ സത്യം പറയുകയും ചെയ്യുകയും ചെയ്താൽ നമുക്ക് വിജയം ഉറപ്പാണ്, അതിൽ ഒരു സംശയവും ഇല്ല. അതോടുകൂടി സ്വദഖ, ധർമ്മം, സക്കാത്ത്, സ്വദഖ ചെയ്യാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഉള്ളതിനനുസരിച്ച് ഒരു ഭാഗം നമ്മൾ സദഖ ചെയ്യാം. ധർമ്മം കൊടുക്കുക, ഹദിയ നൽകുക. നമ്മളെ കയ്യിൽ ചില ആളുകൾ പറയും, എൻ്റെ കയ്യിൽ എൻ്റെ ജീവിതത്തിന് തന്നെ പൈസ ഇല്ല, എൻ്റെ ചിലവിന് തന്നെ പൈസ ഇല്ല, ഞാൻ തന്നെ കഷ്ടിച്ച് ജീവിക്കുകയാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. എങ്കിലും നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൽ നിന്ന് ചെറിയ ഒരു ഭാഗം, ഇപ്പം 100 രൂപ ഉണ്ടെങ്കിൽ ഒരു 10 രൂപ അല്ലെങ്കിൽ 5 രൂപ, അതിൽ നിന്ന് അർഹതപ്പെട്ട ആളുകളുണ്ടാവും നമുക്ക് ചുറ്റും, അല്ലെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് നന്മകൾ പറഞ്ഞു തരുന്ന ആളുകൾ. അവർക്ക് വേണ്ടി കിട്ടുന്നതിൽ ചെറിയ ഒരു ഭാഗം അവർക്ക് സ്വദഖയായി, ധർമ്മമായി, ഹദിയയായി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതും നമുക്ക് എന്നും ഒരു കാവലാണ്, അതും നമുക്ക് എന്നും ഒരു പ്രതിഫലമാണ്. അള്ളാഹുവിൻ്റെ കോടതിയിൽ വലിയ ഉപകാരമുള്ളതാണ്, കൂലിയാണ്. അതുപോലെ സക്കാത്ത് എല്ലാവരും അത് കൊടുക്കണം. സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമാണ് എല്ലാവർക്കും. സമ്പത്തുള്ളവർ അതിനനുസരിച്ച് കൊടുക്കുക. അത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ ആപത്തുകൾ വരാനുണ്ട്, വലിയ ശിക്ഷകൾ വരാനുണ്ട്, വലിയ പരീക്ഷണങ്ങൾ വരാനുണ്ട്. സക്കാത്ത് കണക്കനുസരിച്ച് കൊല്ലം കൊല്ലം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ, അതൊക്കെ വിശദമായി പറയേണ്ട കാര്യമാണ്, എന്നാൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത് കണക്കനുസരിച്ച് കൊല്ലം കൊല്ലം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ പരീക്ഷണങ്ങൾ നമ്മൾ തന്നെ നേരിടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു കൊല്ലം സക്കാത്ത് കൊടുക്കുന്ന പൈസ അല്ല, ഒരു 10 കൊല്ലം സക്കാത്ത് കൊടുക്കേണ്ട പൈസ ചിലപ്പോൾ നമുക്ക് ചിലവായി പോകും. അതുകൊണ്ട് ധർമ്മങ്ങളും ദാനങ്ങളും സ്വദഖകളും ഹദിയകളും നമ്മളെ കാത്തിരിക്കുന്ന പല ആളുകളുമുണ്ട്. സദഖയിൽ ജീവിക്കേണ്ടവർ, ധർമ്മത്തിൽ ജീവിക്കേണ്ടവർ, ഹദിയ കിട്ടി ജീവിക്കേണ്ടവർ, അവർക്ക് നമ്മൾ കഴിവിൻ്റെ പരമാവധി കൊടുക്കുക. സത്യവും സ്വദഖയും അത് ആരും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാതെ എന്താണോ നമ്മളെ കയ്യിലുള്ളത് അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. ആ കിട്ടുന്ന സമയത്തൊരു സന്തോഷം. ഉദാഹരണം പറയാം, ഇപ്പോൾ ഞാൻ ഒരു 500 രൂപക്ക് അല്ലെങ്കിൽ ഒരു 1000 രൂപക്ക് അത്യാവശ്യമുള്ള ഒരാളാണ്. വീട്ടിൽ അരിയില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഉമ്മക്കോ ഉപ്പക്കോ സുഖമില്ല, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ മക്കളുടെ ഫീസ് കൊടുക്കാൻ പൈസയില്ല, ഇങ്ങനെ പല കാരണങ്ങളാൽ പൈസ ഇല്ലാത്ത ഒരാൾ ഞാൻ എന്ന് വിചാരിക്കാം. ഉദാഹരണം, ഒരാൾ ആ സമയത്ത് എന്നെ കണ്ടറിഞ്ഞ് എൻ്റെ കയ്യിൽ ഒരു 500 രൂപ വെച്ച് തന്നു സ്വതക്കയായിട്ട്. ആ കിട്ടുന്ന സമയത്ത് എനിക്കൊരു സന്തോഷമുണ്ട്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം വരാനുണ്ട്. ആ കൊടുക്കുന്ന ആൾക്കും ഒരു സന്തോഷമുണ്ട്. ആ രണ്ട് സന്തോഷം കൂടി അള്ളാഹ് അങ്ങോട്ട് സ്വീകരിക്കും. അതങ്ങ് സ്വീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പല വഴിയിലൂടെയും അള്ളാഹു നമുക്ക് ആ 500 കൊടുത്തതിന് 10,000 നമുക്ക് തന്നുകൊണ്ടിരിക്കും. പെട്ടെന്നല്ലെങ്കിലും പിന്നീട്. ഇനി അതുമല്ലെങ്കിലും നമ്മളെ വലിയ വലിയ ആപത്തുകളിൽ നിന്ന്, വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആ സ്വതക്ക കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. മാത്രമല്ല, അള്ളാഹുവിൻ്റെ കോടതിയിൽ അത് വലിയ ഒരു മരമായി, ഒരു തണലായി, ഒരു സ്വർഗമായി, ഒരു സ്വർഗത്തിൻ്റെ അനുഭൂതികളായി നമുക്ക് അള്ളാഹു തആല രണ്ട് ലോകത്തും കാണിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സത്യം മാത്രം നിലനിർത്തുക. സ്വദഖ അതിൽ എപ്പോഴും നമ്മൾ ഉറച്ചു നിൽക്കുക, സദഖ നൽകുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.